ഹലോ ഗൈസ്, നമ്മുടെ രേണു സുധിക്ക് bigboss വീട്ടിലെ ഇഷ്ടപ്പെട്ട ഒരാളുടെ പേര് പറയാൻ പറഞ്ഞപ്പോൾ renusudhi പറഞ്ഞത് ആദിലയുടെയും നൂറയുടെയും പേരാണ്. അതിന് കാരണമായിട്ട് renusudhi പറയുന്നത്, ഈ ആദിലയ്ക്കും നൂറയ്ക്കും നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ അവർക്കത് പെട്ടെന്ന് മനസ്സിലാകും, അവർ അനാവശ്യമായിട്ട് അങ്ങനെ ബഹളം വെക്കില്ല. ബഹളം ആർക്ക് വേണമെങ്കിലും വെക്കാം, പക്ഷേ ഈ ആദിലയും നൂറയും അനാവശ്യമായിട്ട് ബഹളം വെക്കില്ല, കാര്യങ്ങൾ മനസ്സിലാക്കി മാത്രമേ ഓരോ കാര്യത്തിലും ഇടപെടുള്ളൂ എന്നാണ് renusudhi പറഞ്ഞത്. ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിയുടെ പേര് പറയാൻ പറഞ്ഞപ്പോൾ നമ്മുടെ renusudhi പറഞ്ഞത് നമ്മുടെ അക്ബറിന്റെ പേരായിരുന്നു. കാരണം അക്ബർ രേണുസുധിയെ എവിടെ കണ്ടാലും കടിച്ചു കീറാൻ വരുന്നത് പോലെയാണ് രേണുസുധിക്ക് തോന്നിയിട്ടുള്ളത് എന്നാണ് renusudhi പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അക്ബറിനെ വേട്ടപ്പട്ടി എന്ന് നമ്മുടെ renusudhi പറഞ്ഞിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ട എല്ലാവർക്കും മനസ്സിലായി കാണും, രേണുസുധിയെ അക്ബർ സെപ്റ്റിക് ടാങ്ക് എന്നാണ് വിളിച്ചത്. അതായത് അക്ബറിന്റെ ഇതുപോലത്തെ ഒരു അവസരത്തിൽ അക്ബറിന് bigboss വീട്ടിൽ ഇഷ്ടമല്ലാത്ത ആളുടെ പേരായി പറഞ്ഞത് രേണുസുധിയായിരുന്നു. മാത്രമല്ല രേണുസുധിക്കിട്ട പേരായിരുന്നു അക്ബർ സെപ്റ്റിക് ടാങ്ക് എന്നത്. അപ്പോൾ ഇപ്പോൾ രേണുസുധിയുടെ അവസരം വന്നപ്പോഴാണ് renusudhi ഇപ്പോൾ അക്ബറിനെ bigboss വീട്ടിലെ ഇഷ്ടപ്പെടാത്ത വ്യക്തിയായി തെരഞ്ഞെടുത്തതും മാത്രമല്ല അക്ബറിനെ വേട്ടപ്പട്ടി എന്ന് വിളിച്ചതും. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.